കാസർഗോഡ് ജില്ലയിലെ ചൂരിയിൽ റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പണ്ഡിതനെ പള്ളിയിൽ കയറി കഴുത്തറുത്ത് കൊന്ന വാർത്ത നമ്മൾ വായിച്ചിട്ടുണ്ട് വർഷങ്ങൾക്ക് മുന്നേ. നിരപരാധിയായ ഒരു പണ്ഡിതനെ പള്ളിയിൽ ഉറങ്ങുന്ന സമയം RSS പ്രവർത്തകർ അതിക്രമിച്ച് കയറിക്കൊണ്ട് കഴുത്തറുത്ത് കൊന്ന വാർത്ത. അതിനുശേഷം അതേ RSS പ്രവർത്തകരെ കോടതി വെറുതെ വിട്ട വാർത്തയും നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം താമരശ്ശേരിയിൽ കാരാടിയിൽ ഒരു മുസ്ലിം പള്ളിയിൽ കയറി ശ്രീരാം വിളി ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് അത് വീഡിയോ എടുത്തുകൊണ്ട് വാട്സപ്പ് വഴി പ്രചരിപ്പിച്ചതും ഇനിയും പള്ളിയിൽ കയറി അത്തരത്തിൽ ശ്രീരാം ജയ് ശ്രീരാം വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമൂഹത്തിനെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയ ആളെയും നമ്മൾ അഭിലാഷ് എന്നോ അങ്ങനെന്തോ പറയുന്ന ഒരു വ്യക്തിയെയും നമ്മൾ കണ്ടിട്ടുണ്ട്. സംഘപരിവാരത്തിന് ഇത്രമേൽ ധൈര്യം നൽകുന്നത് രാജ്യത്ത് പള്ളിയിൽ കയറി കേരളത്തിൽ പോലും, നമ്മളെ മതേതര കേരളത്തിൽ പോലും ഒരു പള്ളിയിൽ കയറി ഒരു പണ്ഡിതനെ പോലും കഴുത്തറുത്താൽ ഒരു ചുക്കും ഇവിടെ സംഭവിക്കില്ല എന്ന ആ ഒരു മനോധൈര്യമാണ്. ഇത്തരം കോടതികൾ അവരെ വെറുതെ വിടുമ്പോഴുള്ള ആ ഒരു ധൈര്യമാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത് അതേ കാസർഗോഡ് റിയാസ് മൗലവിയെ കൊലപ്പെടുത്തിയ പ്രതി, ഒന്നാം പ്രതി അപ്പു എന്ന് പറയുന്ന ഒന്നാം പ്രതി കാസർഗോഡ് എല്ലാ പള്ളികളെയും വെള്ളിയാഴ്ച ബോംബിട്ട് തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയ വഴി ഫേസ്ബുക്ക് വഴി പ്രചരണം നടത്തിക്കൊണ്ടിരുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സംഘപരിവാരത്തെ നമ്മുടെ കേരളത്തിലെ ആഭ്യന്തരം, ഇരട്ടച്ചങ്കൻ്റെ ആഭ്യന്തരം ഇത്തരത്തിൽ സ്വൈര്യവിഹാരം, ക്രിമിനൽ പ്രവർത്തനം, കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ സ്വൈര്യവിഹാരം നടത്താൻ വേണ്ടി അഴിച്ചുവിട്ട സാഹചര്യത്തിൽ നിന്നാണ് ഇത്തരം RSS പ്രവർത്തകർക്ക് മനോധൈര്യം ലഭിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം RSS പ്രവർത്തകർക്കെതിരെ മുസ്ലിം സമൂഹം അങ്ങേയറ്റം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അവരെ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ചെവിക്ക് പിടിച്ച് പുറത്താക്കേണ്ടത് മുസ്ലിം സമൂഹത്തിൻ്റെ തന്നെ ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അപ്പു എന്നൊക്കെ പറയുന്ന ആ വർഗീയവാദിയുടെ അന്ന് കോടതി വെറുതെ വിട്ടതാണ് ഇന്ന് ഇത്രയും വലിയ മനോധൈര്യം ലഭിക്കാനുള്ള പ്രധാന കാരണം. ഈ ക്രിമിനലിനെ ജാമ്യമില്ലാ വകുപ്പ് ചാർത്തിക്കൊണ്ട് ഇനിയെങ്കിലും ജയിലിലടക്കാനുള്ള നട്ടെല്ല് ഇവിടുത്തെ ആഭ്യന്തരം കൈയാളുന്ന ഇരട്ടച്ചങ്ങൻ്റെ ആഭ്യന്തരവും ഇരട്ടച്ചക്കൻ മുഖ്യമന്ത്രിയും തയ്യാറാവണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.